വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ ഇടിച്ചു തെറിപ്പിച്ച യുവാക്കൾ പിടിയിൽ ഇരട്ടയാറിലാണ് സംഭവം കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ സി പി ഒ മനുപി ജോണിനാണ് പരിക്കേറ്റത് സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരുൾപ്പെടെ മൂന്നുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കട്ടപ്പന പോലീസ് സബ് ഇൻസ്പെക്ടർ എൻ കെ സുനീഖിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാറിൽ വാഹന പരിശോധന നടന്നുവരികയായിരുന്നു ഇതിനിടെയാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രണ്ട് ബൈക്കുകളിലായി മൂന്ന് പേർ ഇരട്ടയാർ തുളസിപ്പാറ റോഡിലൂടെ അമിത വേഗതയിലെത്തിയത് വാഹനം നിർത്താൻ പോലീസുകാർ കൈ കാണിച്ചെങ്കിലും ഇടിച്ചുതെറപ്പിക്കടാ അവനെയെന്ന് ആക്രോശിച്ചുകൊണ്ട് ബൈക്കുമായി ഇവർ പായുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു പോലീസ് സംഘത്തിലുണ്ടായിരുന്ന മനു പി ജോണിനെ ഇടിച്ചുതെറപ്പിച്ചാണ് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത് മനുവിന്റെ ഇരു ഇരുകൈകൾക്കും കാലിനും പരിക്കേറ്റു സംഘത്തിലുണ്ടായിരുന്ന ഒരാളെ സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ പോലീസ് പിടികൂടി മറ്റു രണ്ടു പേർ ഇരട്ടയാർ ടൌണിൽ വെച്ചാണ് പിടിയിലായത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങളിൽ യുവാക്കൾ പലയിടങ്ങളിലും കറങ്ങി നടക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അക്രമ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് പരിശോധന നടത്തുന്നതിനിടെയാണ് മൂവർ സംഘം പിടിയിലായത് ഇതിൽ രണ്ടു പേർ പ്രായപൂർത്തിയാകാത്തവരും ഒരാൾ പതിനെട്ട് വയസ്സുകാരനുമാണ് മുമ്പ് കട്ടപ്പന ടി ബി ജംഗ്ഷനിൽ വെച്ച് കട്ടപ്പന എസ് ഐയെ ബൈക്കിടിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി സഞ്ചരിച്ചിരുന്ന ബൈക്കിന്റെ ഉടമയാണ് നിലവിൽ പിടിയിലായവരിൽ ഒരാൾ